ഹായ്, ഞാൻ മീനാക്ഷി. ഞാനിന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കാന്താരിയാണ്. വെറും കാന്താരിയല്ല, വെള്ളക്കാന്താരി. നല്ല മുല്ലമുട്ട് പോലെയുള്ള കാന്താരിയാണ് ഞങ്ങളുടെ പ്രായമായ മുത്തശ്ശി കാന്താരി. മുത്തശ്ശി കാന്താരിയുടെ സഹോദരി കാന്താരിയാണ് ഈ കാന്താരി. ഇനി മുത്തശ്ശി കാന്താരിയുടെ മക്കൾ കാന്താരിയെ ഞാൻ പരിചയപ്പെടുത്തി തരാം. രണ്ടുപേരുണ്ടേ. ഈ കാന്താരി ഈ കാന്താരികളൊക്കെ ഞങ്ങൾ പരിപാലിച്ച് വളർത്തിയത് അല്ലാതെ പരിപാലിക്കാതെ തന്നെ വളർന്ന കാന്താരിയുടെ നിറം തമ്മി നോക്കിക്കേ. രണ്ടിലും കാന്താരികളുണ്ട്. ഇത് ഞങ്ങളുടെ പ്രായമായ മുന്തിരി കാന്താരി. വളരെ അവശതയുണ്ട്. ഇവരെ രണ്ടുപേരെയും ഞങ്ങൾ തീവ്രപരിചരണ വിഭാഗത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവരുടെ മക്കളിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പോൾ ഇവരുടെ മക്കളെ ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് ഞങ്ങളുടെ മുന്തിരി കാന്താരിയുടെ മക്കൾ. അപ്പോൾ ഇവരിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പോൾ കാന്താരി കൃഷികളൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു കഴിഞ്ഞു. ഇനി മറ്റൊരു വീഡിയോയായി ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്. അപ്പോൾ ഞാൻ പ്രത്യേകം പറയുകയാണ്, എന്നെയും കാന്താരിയും തമ്മിൽ മാറിപ്പോവരുത്. അപ്പോൾ ബൈ.